അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. CRE അഥവാ Continuing Religious Education എന്നത് കേരളത്തിലെ മതവിദ്യാഭ്യാസ രംഗത്തെ വളരെ പ്രഗത്ഭമായ അല്ലെങ്കിൽ ഒരു ലാൻഡ്മാർക്കായി മാറിയിട്ടുള്ളൊരു പേരാണ്. മതവിദ്യാഭ്യാസം എന്നത് സാധാരണ നിലക്ക് മദ്രസ പ്രായത്തിലുള്ള വിദ്യാർത്ഥികൾ, മദ്രസയിൽ പോകുന്ന വിദ്യാർത്ഥികൾ കുറച്ചുകൂടെ സീരിയസ് ആയി സ്കൂൾ പഠനവും മറ്റൊക്കെ തുടങ്ങിയാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും അവർക്ക് റെഗുലർ മദ്രസ കീപ്പ് ചെയ്ത് പോകാൻ പറ്റുക എന്നത്. പൊതുവെ അങ്ങനെയാണൊരു നമ്മളൊരു സമ്പ്രദായം എന്ന് പറയുന്നത്. അതിനെ വളരെ മനോഹരമായി ആ അവസരത്തെ വിനിയോഗിച്ച് മുതിർന്ന വിദ്യാർത്ഥികൾക്ക് മതബോധവും ധാർമ്മിക ബോധവും ഒക്കെ നൽകാൻ വേണ്ടി കേരളത്തിൽ മുജാഹിദ് വിദ്യാർത്ഥി പ്രസ്ഥാനം ആരംഭിച്ച പദ്ധതിയാണ് Continuing Religious Education CRE എന്നത്. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി അത് കേരളത്തിൻ്റെ മണ്ണിൽ വിദ്യാർത്ഥികൾക്ക് ദിശാബോധം പകരുന്നുണ്ട്. എത്രയോ വലിയ ഫീഡ്ബാക്കുകൾ ആ നിലയ്ക്ക് ഇതിൻ്റെ സംഘാടകരെന്ന നിലക്ക് നമ്മളും മുതിർന്നവരുമൊക്കെ വായിച്ചു പോയിട്ടുണ്ട്. അഥവാ ആത്മഹത്യാ മുനമ്പിൽ നിന്ന് CREയിലേക്ക് എത്തി ജീവിതത്തിലേക്ക് കരകയറി വന്ന എത്രയോ വിദ്യാർത്ഥികളുണ്ട്. ഇന്ന് CRE സത്യത്തിൽ അതിൻ്റെ പഠിതാക്കൾക്ക് നൽകുന്ന ദിശാബോധത്തെക്കാൾ വലിയ ഒരു ചലനം CRE പഠിതാക്കളായി മാറി ധാർമ്മിക ബോധം പകർന്ന ഉമ്മമാരും ഉപ്പമാരുമൊക്കെയായി മാറിയവർ അവരുടെ പ്രൊഫഷണൽ ലൈഫിലും അല്ലാതെയും ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ധാർമ്മിക ബോധം അത് ഈ പദ്ധതിയിലൂടെ അവർക്ക് ലഭിച്ചിട്ടുള്ള ഒരു തിരിച്ചറിവും ധാർമ്മികതയുമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇത് പറയുന്നതിൻ്റെ ഒരു റീസൺ 2025-26 അധ്യയന വർഷത്തിൽ Continuing Religious Education അഥവാ CREയുടെ പുതിയ ബാച്ചുകൾ കേരളത്തിൻ്റെ വ്യത്യസ്തങ്ങളായ നാടുകളിൽ ആരംഭിക്കുകയാണ്. ഈ മാസം 2025 ജൂൺ 15 ഞായറാഴ്ചയോടുകൂടെ അത് ഒരു അധ്യയന വർഷം ആരംഭിക്കുകയാണ്. തുടർന്നുള്ള ആഴ്ചകളിൽ നമ്മളൊക്കെ പരിസരത്ത് തന്നെ CRE സെൻറ്ററുകൾ ഉണ്ടാകും. മുതിർന്ന വിദ്യാർത്ഥികൾ കുറച്ചുകൂടെ സീരിയസ് ആയി പഠിക്കുന്ന, സ്കൂൾ കാര്യങ്ങളും മറ്റുമൊക്കെ സീരിയസ് ആയി പഠിക്കുന്നവർ തന്നെ ആഴ്ചയിൽ 1.5 മണിക്കൂർ സമയം അവർ ഖുർആൻ ഓതിയും അതുപോലെ തന്നെ ഖുർആനിൻ്റെ തണലിൽ നിന്ന് ധാർമ്മിക പഠനം ഉൾക്കൊണ്ടും ആരും വീക്ഷിക്കുന്നില്ലെങ്കിലും റഹ്മാനായ റബ്ബിൻ്റെ വീക്ഷണം, റഹ്മാനായ റബ്ബിൻ്റെ നോട്ടമുണ്ട് എന്ന ബോധ്യവുമൊക്കെ ഉൾക്കൊണ്ട് മടങ്ങിപ്പോകുന്നവർ അവർ സമൂഹത്തിനും നാടിനുമൊക്കെ ഗുണപരമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമ്മുടെ പരിസരങ്ങളിൽ ഉണ്ടാക്കും. അതുകൊണ്ട് അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷിക്കണമെന്നാണ്. ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ സ്വന്തമായി തന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതോടൊപ്പം നിങ്ങളുടെ കുട്ടികൾക്ക് ദീന് പഠിപ്പിക്കണം, അദബ് പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റെടുത്തുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന രക്ഷിതാക്കൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ നിർബന്ധമായും നൽകേണ്ട മതവിദ്യാഭ്യാസം, അതൊരു പ്രായം വരെ വിദ്യാർത്ഥികളായിരിക്കുന്ന സമയം വരെ എല്ലാ തിരക്കുകളും ഉണ്ടാകുമ്പോഴും ആഴ്ചയിൽ നിശ്ചിത സമയം വ്യവസ്ഥാപിതമായ ഒരു മതവിദ്യാഭ്യാസം, ധാർമ്മിക വിദ്യാഭ്യാസം അവർക്ക് നൽകുന്നു എന്ന് ഉറപ്പുവരുത്തുക. ഇത് കേൾക്കുന്ന എൻ്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് നമുക്ക് 168 മണിക്കൂർ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാഴ്ചയിൽ നൽകിയിട്ടുണ്ട്. ആ 168 മണിക്കൂറിൽ എത്ര സമയം നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കളയുന്നുണ്ടാകും, നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളോട് സംസാരിച്ച് അത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടാകും. എത്രയോ കാഴ്ചകളായും സംസാരങ്ങളായും നമ്മുടെ ഈമാനും തഖ്വയും കുറഞ്ഞു പോകുന്നുണ്ടാകും. ഇത് ബൂസ്റ്റപ്പ് ചെയ്തെടുക്കാനുള്ള വലിയൊരു അവസരമാണ് CREയിലൂടെ നമുക്ക് ലഭിക്കുക. ഈ അവസരത്തെ മുതലെടുക്കുക, ഇതൊരു മുതൽക്കൂട്ടായിരിക്കും എന്നതിൽ സംശയമില്ല. റഹ്മാൻ ഏർബും നമ്മളൊക്കെ അങ്ങനെ ഒരു നന്മയുടെ കൂട്ടത്തിലേക്ക് ഇണക്കി ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.